പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. ഇലയും ഇതളും പൂവും മൊട്ടും എടുത്തെടുത്തർപ്പിച്ചിടാൻ തലകുമ്പിട്ടു തരും പൂങ്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ, തഴച്ചു വളരുന്നുണ്ടിവിടെ. അടിമുടി സേവന വാസന വിതറി അമ്മയ്ക്കർപ്പിച്ചിടാനായി പല നിറമെങ്കിലും ഒരൊറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ, വിടർന്നിടുന്നു മുകുളങ്ങൾ. പവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ട്.
നമസ്കാരം. കേരളത്തിന് ഇന്ന് മൂന്നാം വന്ദേ ഭാരത് ലഭിക്കുകയാണ്. മൂന്നാം വന്ദേ ഭാരതിൻ്റെ ഓട്ടം അല്ലെങ്കിൽ പ്രവർത്തനം ഇന്നു മുതൽ ആരംഭിച്ചു. കന്നി ഓട്ടം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് വീഡിയോ കോൺഫറൻസിലൂടെ വെർച്വലായി ഫ്ലാഗ് ഓഫ് ചെയ്തത്. അതായത് വന്ദേ ഭാരത് എക്സ്പ്രസ് നമുക്കറിയാം, ഭാരതമൊട്ടാകെ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അതിവേഗ ട്രെയിൻ സർവീസാണ്. ഈ വന്ദേ ഭാരത് കേരളം പോലെയുള്ള ഒരു ചെറിയ സംസ്ഥാനത്തിന് മൂന്നാം വന്ദേ ഭാരതാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ernakulam ത്ത് നിന്ന് bengaluru വിലേക്കാണ് ജനങ്ങളുടെ ആവശ്യപ്രകാരം, തീവ്രമായ ആവശ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. ആ ആവശ്യപ്രകാരം BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് ഒരു നിവേദനം നൽകുന്നു. ആ നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര റെയിൽവേ മന്ത്രി കേരളത്തിന് മൂന്നാമതൊരു Vande Bharat express കൂടി അനുവദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്തയക്കുന്നു. ആ കത്തിലൂടെയാണ് കേരളത്തിന് മൂന്നാം Vande Bharat express കിട്ടി എന്ന വിവരം നമ്മളെല്ലാം അറിയുന്നത്. അതിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നത്. ആദ്യ ഓട്ടത്തിൽ ചില ദൃശ്യങ്ങൾ, ആ ഓട്ടത്തിലെ ചില ദൃശ്യങ്ങൾ ഇന്ന് സതേൺ റെയിൽവേ തന്നെ അവരുടെ എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചിരുന്നു. ആ ദൃശ്യങ്ങളിൽ ഒന്നാണ് ഈ വന്ദേ ഭാരതിനകത്ത് യാത്ര ചെയ്യുകയായിരുന്ന കന്നി ഓട്ടമാണ്. ധാരാളം കുട്ടികൾക്ക് ആ യാത്രയിൽ സൗജന്യമായി തന്നെ യാത്ര ചെയ്യുവാനുള്ള സൗകര്യം ഇന്ത്യൻ റെയിൽവേ ഒരുക്കിയിരുന്നു. ഏതാനും ചില സ്കൂൾ വിദ്യാർത്ഥികൾ ആ യാത്രയിൽ പരമപവിത്രമതാമി മണ്ണിൽ എന്ന് തുടങ്ങുന്ന RSSൻ്റെ ഗണഗീതം ആലപിക്കുന്ന ഒരു ചിത്രമാണ്, ഒരു വീഡിയോ ആണ് സതേൺ റെയിൽവേ അവരുടെ എക്സ് പോസ്റ്റിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് കേരളത്തിലെ ചില മാധ്യമങ്ങൾ വലിയ രീതിയിൽ അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്നുണ്ട്. RSS ഗണഗീതം എന്തിന് വന്ദേ ഭാരത് എക്സ്പ്രസിൽ പാടി? മതപരമായ ഗാനമാണ് പാടിയത്, രാഷ്ട്രീയപരമായ ഗാനമാണ് പാടിയത്. സത്യത്തിൽ അതിനകത്ത് മതമോ രാഷ്ട്രീയമോ ആ ഗാനത്തിനകത്തില്ല. ആ ഗാനത്തിൻ്റെ വരികൾ എത്ര ഇഴകീറി പരിശോധിച്ചാലും അതിനകത്ത് ഒരു രാഷ്ട്രീയവും ഒരു മതവും നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. ആ വരികൾക്കിടയിലുള്ളത് തീർച്ചയായും ദേശഭക്തി മാത്രമാണ്. 100% ദേശഭക്തി ഗാനം മാത്രമായ ഗണഗീതമാണ് പരമപവിത്രമതാമി മണ്ണിൽ. അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഏറെ പ്രശസ്തമായ RSSകാർ അത് ശാഖയിൽ പാടുന്നു, അല്ലെങ്കിൽ RSSകാർ അവരുടെ ഇവൻറ്റുകളിൽ പാടുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഈ ഗാനം പാടുന്നത് RSSകാർ മാത്രമല്ല, RSSന് പുറത്ത് ധാരാളം വിദ്യാർത്ഥികൾ യുവജനോത്സവങ്ങളിലും മറ്റ് ദേശഭക്തി ഗാന മത്സരങ്ങളിലും എല്ലാം ഈ പരമപവിത്രമതാമി മണ്ണിൽ എന്ന ഗണഗീതം പാടുന്നുണ്ട്. കാരണം അത് അത്രമാത്രം മനോഹരമായ ഗണഗീതമാണ്, എല്ലാവർക്കും അറിയാവുന്ന ഗണഗീതമാണ്, വളരെ ലളിതമായ ഭാഷയിൽ രചിച്ചിരിക്കുന്ന, എന്നാൽ അതിനകത്ത് അഗാധമായ ദേശഭക്തിയുടെ അംശമുള്ള, ദേശഭക്തി ഒരു തിരമാല കണക്കെ അലയടിക്കുന്ന ഒരു ഗാനം കൂടിയാണ്. അതുകൊണ്ടാണ് ഇത് കേട്ടാൽ ആർക്കും ഒന്ന് മൂളാൻ തോന്നുന്ന ഒരു ഗാനം കൂടിയാണ്. ഇത് ഏറെ ജനകീയമാണ്. അത് RSSൻ്റെ ഗണഗീതം അല്ലെങ്കിൽ RSSകാർ ചൊല്ലുന്നു എന്ന് പറഞ്ഞാൽ മറ്റു പൊതു ഇടങ്ങളിലൊന്നും അത് ചൊല്ലാൻ പാടില്ല എന്നർത്ഥമില്ല. ഇത് സ്വാതന്ത്ര്യം കിട്ടിയ നാടാണ്. അവിടെ കുട്ടികൾക്ക് ഏത് ഗാനം വേണമെങ്കിലും പാടാം. ആ ഗാനം ട്രെയിനിൽ പാടാമോ എന്ന് ചോദിച്ചാൽ എന്തുകൊണ്ട് പാടിക്കൂടാ? മുംബൈയിലെ ലോക്കൽ ട്രെയിനുകളിലൂടെ നമ്മൾ യാത്ര ചെയ്താൽ എന്തെല്ലാം ഗാനങ്ങളാണ് അവിടെ കേൾക്കുന്നത്. അവിടെ രാഷ്ട്രീയമായ ഗാനങ്ങൾ നമുക്ക് കേൾക്കാം, അതോടൊപ്പം തന്നെ അവിടെ മതപരമായ ഭജനകളും മറ്റും കേൾക്കാൻ സാധിക്കും. ഇതെല്ലാം അവരവിടെ ആടിയും പാടിയും ഒക്കെയാണ് തിരക്കേറിയ ഈ ട്രെയിനുകളിലൂടെ ജനങ്ങൾ, യാത്രക്കാർ യാത്ര ചെയ്യുന്നത്. ഈ വന്ദേ ഭാരതിൻ്റെ കന്യയാത്രയിൽ പരമപവിത്രമതാമി മണ്ണിൽ എന്ന് പറയുന്ന ഒരു ദേശഭക്തി ഗാനം പാടിയത് വലിയ കുറ്റകൃത്യമായി ഈ സംസ്ഥാനത്ത് ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഇതിൻ്റെ പേരിൽ എന്ന് തന്നെ പറയണം. അതായത് കേരളത്തിലെ ചില മാധ്യമങ്ങൾ പറയുന്നതനുസരിച്ച് ഇങ്ങനെ ഒരു ഗാനം ആർക്കും പാടാവുന്നതാണ്, അതിൽ തെറ്റൊന്നുമില്ല, ട്രെയിനിൽ വേണമെങ്കിലും പാടാം. പക്ഷേ ആ പാടിയതിൻ്റെ ചിത്രം എന്തിനാണ് സദേൺ റെയിൽവേയുടെ ഔദ്യോഗിക എക്സിൽ പോസ്റ്റ് ചെയ്തത് എന്ന ചോദ്യമാണ്. ഇതെന്തോ വലിയ ഭരണഘടനാ വിരുദ്ധം എന്ന രീതിയിലാണ് കേരളത്തിലെ മാധ്യമങ്ങൾ അവതരിപ്പിക്കുന്നത്. ട്രെയിനിൽ അത് പാടാമെങ്കിൽ ആ പാടിയ ചിത്രം പോസ്റ്റ് ചെയ്യുകയും ചെയ്യാം എന്നാർക്കാണ് അറിയാൻ സാധിക്കാത്തത്? തീർച്ചയായും ഈ RSSൻ്റെ ഗണഗീതവുമായി ബന്ധപ്പെട്ട് ദേശഭക്തി തുളുമ്പി നിൽക്കുന്ന ഈ ഗാനത്തെ പല ഘട്ടങ്ങളിലും വിവാദമാക്കാനും അത് പൊതു ഇടങ്ങളിൽ അത് പാടാതിരിക്കാനും അതിനെ ഒരു വിവാദ ഗാനമാക്കി മാറ്റാനും ഇത് പാടുന്നവരെയെല്ലാം വർഗീയവാദിയായി ചിത്രീകരിക്കാനും ഒക്കെയുള്ള ഗൂഢമായ ശ്രമങ്ങൾ കേരളത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി നടക്കുന്നുണ്ട്. എന്നാൽ ഈ ശ്രമങ്ങളെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഈ ഗണഗീതമാകട്ടെ കൂടുതൽ കൂടുതൽ പ്രശസ്തിയിലേക്ക് പോവുകയുമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വന്ദേ ഭാരതിൻ്റെ കന്യ ഓട്ടത്തിൽ പോലും ഇത്തരത്തിൽ ഒരു ഗണഗീതാലാപനം സ്കൂൾ വിദ്യാർത്ഥികൾ നടത്തുന്നത്. ഇതിനെതിരെ അസഹിഷ്ണുത കാട്ടിയിട്ട് കാര്യമൊന്നുമില്ല. അത് CPMകാരായാലും കേരളത്തിലെ CPM മനോഭാവമുള്ള മാധ്യമ പ്രവർത്തകനായാലും മാധ്യമ സ്ഥാപനങ്ങളായാലും ഇതിൽ അസഹിഷ്ണുത കാട്ടിയിട്ട് ഒരു കാര്യവുമില്ല. തീർച്ചയായും ദേശഭക്തി തുളുമ്പുന്ന ഗാനമാണിത്. RSSകാർ അത് പാടുന്നുണ്ടായിരിക്കാം എന്ന് പറഞ്ഞ് മറ്റാരും ഇത് പാടാൻ പാടില്ല, പൊതുയിടങ്ങളിൽ കേൾക്കാൻ പാടില്ല, ഔദ്യോഗികമായി ഇതൊന്നും പ്രസിദ്ധീകരിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് വളരെ സങ്കുചിതമായ ചിന്താഗതിയാണ്. ഇത് RSSൻ്റെ ഗണഗീതമാണ് എങ്കിൽ പോലും ഇതിൻ്റെ ഉടമസ്ഥാവകാശം RSSന് മാത്രമല്ല. ഇത് വളരെ കൃത്യമായ വളരെ സൗന്ദര്യമുള്ള ഒരു സാഹിത്യ സൃഷ്ടിയാണ്. ആ സാഹിത്യ സൃഷ്ടിയിൽ ദേശഭക്തി ഇടകലരുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇതിനകത്ത് വലിയ അസഹിഷ്ണുത പലരും പ്രകടിപ്പിക്കുന്നത് എന്ന് വ്യക്തമാണ്. കാരണം പലർക്കും വിഘടനവാദ ആശയങ്ങളാണ് മനസ്സിലുള്ളത്. ഈ വിഘടനവാദ ആശയങ്ങൾ മനസ്സിലുള്ളവരെ വളരെയധികം നോവിക്കുന്നതുമാണ് ഈ ഗണഗീതം എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതാണ് ഒരുപക്ഷേ ഈ എതിർപ്പിന് കാരണം എന്നീ ഘട്ടത്തിൽ വിലയിരുത്തേണ്ടിയും വരും.